ആ കാലാവസ്ഥ വരുമ്പോൾ, ഇപ്പോൾ തുലാമാസം വരുമ്പോൾ, അതുപോലെ തന്നെ ജൂൺ കഴിഞ്ഞ് മഴ പെയ്ത് ഭൂമിക്ക് തണുത്തതിന് ശേഷം രോഗങ്ങൾ കയറി ബാക്ടീരിയ തകരാറ് വരാറുണ്ട്. അത് കണക്കൂട്ടിട്ട് മരുന്ന് കൊടുത്താൽ കേടില്ലാണ്ട് നിർത്താം. മരുന്ന് കൊടുത്തില്ലെങ്കിൽ ചീഞ്ഞു പോവും.
അത്യാവശ്യം മെഡിസിൻ കൊടുക്കാണ്ട് നിൽക്കില്ല അല്ലേ?
ഇല്ല, ഫെലോസിനെ മെഡിസിൻ കൊടുക്കാണ്ട്. ഞാൻ ഓർക്കിഡ് കൃഷിക്കാരനൊന്നല്ലായിരുന്നു. ഞാൻ എൻ്റെ ഫീൽഡൊക്കെ വേറെയായിരുന്നു. ഞാനൊക്കെ ഫാക്ടറി ജീവനക്കാരൊക്കെ തന്നെയായിരുന്നു.
ആ ആ ആ
പിന്നെ വയസ്സാം കാലത്ത് ചെടികൾ നേരത്തെ വീട്ടിലുള്ളതായിരുന്നു. അങ്ങനെ ചെടികൾ ധാരാളമായി വീട്ടിൽ ഓർക്കിഡ് തന്നെയായിരുന്നു. ഓർക്കിഡ് എടുക്കാൻ വേണ്ടി ചിലവ് നോക്കാതെ എവിടെന്നെങ്കിലും ഏത് ഭാഗത്തുണ്ടായാലും അത് ഞാനവിടെ കളക്ട് ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു. നമസ്കാരം, എന്നെ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ് മോഹനൻ.
2024-ൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ ഫാമിലി മെയിനായിട്ട്?
മാറ്റങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. സാധാരണ മാറ്റം ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് മാറ്റം നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞ് വന്നാൽ പല മാറ്റങ്ങളും ഇവിടെ വരും. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ കണ്ട മാറ്റം.
ഓക്കെ ഓക്കെ. നമ്മൾ പണ്ടത്തേക്കാളും കളക്ഷൻ കാര്യങ്ങളൊക്കെ കൂടുതലല്ലേ ഇപ്പം?
കളക്ഷൻ കൂടുതലുണ്ട്, പക്ഷേ സെയിൽ കുറവാണ്. സെയിൽ അത്രയ്ക്ക് തന്നെയുള്ളൂ, അത്ര തന്നെയുള്ളൂ.
അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ ഗ്രോത്ത് കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല അല്ലേ?
ഗ്രോത്ത് വരാണ്ട് ഇപ്പോഴത്തെ ഈ അവസ്ഥ അതായിരിക്കും. എനിക്ക് മാത്രമല്ല, പൊതുവെയുള്ള അഭിപ്രായം എങ്ങനെയാണ്, ബിസിനസ് കുറവാണെന്നാണ് അഭിപ്രായം.
ചേട്ടൻ പിന്നെ പണ്ട് മുതലുള്ളൊരു സെല്ലറാണല്ലേ?
അതെ അതെ, പണ്ട് കാലം തൊട്ട് ഞാൻ ചെയ്യുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. സെയിലുണ്ടോ ഇല്ലയോ അല്ല എൻ്റെ ലക്ഷ്യം. എനിക്ക് എൻ്റെ തോട്ടം വലുതാക്കി കൊണ്ടുവരാം, അതാണ് എൻ്റെ ലക്ഷ്യം.
തീർച്ചയായും. ഓക്കെ.
സെയിലുണ്ടാവുമ്പോൾ ഉണ്ടാവും.
എങ്ങനെയാട്ടാ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ റീറ്റെയിൽ കസ്റ്റമറാണോ അത് കൂടുതലും ഹോൾസെയിലാണോ വരുന്നത്?
അല്ല, അങ്ങനെയല്ല, കസ്റ്റമർ വരുന്നുണ്ട്, പക്ഷേ പണ്ടത്തെ പോലെ അവർ പർച്ചേസിങ് ചെയ്യുന്നില്ല. അതാണ് ശരി.
പണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു കൊറോണയുടെ ആ ടൈമിലൊക്കെ ലോക്ക്ഡൗൺ
അല്ല, അതല്ല അല്ല, കഴിഞ്ഞ കൊല്ലത്തെ വെച്ച് നോക്കുമ്പോൾ ഈ കൊല്ലം ഭയങ്കര മാറ്റം, ഭയങ്കര മാറ്റമുണ്ട്.
ഭയങ്കര മാറ്റമുണ്ടല്ലേ?
ഭയങ്കര കച്ചവടത്തിലുള്ള ഭയങ്കര കുറവ് വരുന്നുണ്ട്.
കുറവ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ചേട്ടാ നമുക്ക് ഇവിടെ ഇരിക്കുന്ന ചെടികളുടെ കാറ്റഗറിയും കാര്യങ്ങളൊക്കെ നോക്കിയാലോ?
ആ പിന്നെന്താണ്, ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ സ്പെഷ്യലിൻ്റെ തൈകളാണ്, വെറൈറ്റീസിൻ്റെ തൈകളാണ്.
വെറൈറ്റീസിൻ്റെ അല്ലേ? തൈക്കളാണ്. ഓക്കെ.
ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ സാധാ അതിൻ്റെ തൈകളാണ്.
ആ ആ ഇത് കുറച്ചും കൂടി വലുതാണല്ലേ?
ആ ഇതിവിടെ വന്നിട്ട് ഞങ്ങൾ പോട്ട് ചെയ്തുള്ളതാണ്.
നമ്മളിവിടെ പോട്ട് ചെയ്യുന്നതാണല്ലേ?
അതെ അതെ,
ഓക്കെ. എന്താട്ടോ നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു സംഭവം ഇതൊക്കെ മെഷീനിൽ കട്ട് ചെയ്യുന്നതല്ലേ ശരിക്കും?
അത് മിഷീനിൽ കട്ട് ചെയ്യുന്നു. മിഷീനിൽ കട്ട് ചെയ്തു അത് വെള്ളത്തിലിട്ട് ഒരു മാസത്തോളം വെള്ളത്തിലിട്ട് എൻ്റെ കറ കളഞ്ഞതിന് ശേഷമാണ് എടുത്ത് ഒന്ന് ചതയ്ക്കും, ഒന്ന് ചതയ്ക്കും.
ചെടികൾ നടുന്നതല്ലേ? ചതച്ചിട്ട് നടുള്ളൂ. അത് വേരോടാൻ വേണ്ടിയിട്ടല്ലേ?
ചതച്ചിട്ടല്ല, ആ ചതയ്ക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളുണ്ട്. വേര് ഓടാനും മാത്രമല്ല, അത് ഒതുങ്ങി കിട്ടാനും ആവശ്യമാണ്.
ആവശ്യമാണ്. ഓക്കെ. ഇതിപ്പോൾ കൊണ്ടുപോകുന്ന കസ്റ്റമർക്ക് ഇത് റീപ്പോർട്ട് ചെയ്യണം നിർബന്ധമുണ്ടോ അത്?
ഇല്ല, 1.5 വർഷത്തിന് 2 വർഷത്തിന് റിപ്പോർട്ട് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി.
ഓക്കെ, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി അല്ലേ? ഓക്കെ. അപ്പോൾ ഇത് സീഡ്ലിങ്ങിൻ്റെ ഒക്കെ ഒരു വിഭാഗമാണ് നമ്മളീ കാണുന്നത് അല്ലേ?
അതെ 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 അതെ,
ഈ സെക്ഷനിലിരിക്കുന്നതെല്ലാം മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്,
എല്ലാം മെച്ചൂറായിട്ടുള്ള പ്ലാന്റുകളാണ്. പൂ കാണാത്ത പൂവാവണ പ്ലാന്റ് അതാത് സമയത്ത് വിറ്റ് പോകുന്നു.
വിറ്റ് പോകുന്നല്ലേ? ഓക്കെ. ചേട്ടാ ഈ ബോട്ടിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ നമ്മൾ ഇരിക്കുന്ന സംഭവമൊക്കെ, ഇതൊക്കെ നമുക്ക്
ആ പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രത്യേകത ഒന്നാണ് പരിചരണം, മറ്റത് നമ്മളത് പറഞ്ഞില്ലേ ഒരു മാറ്റം വേണമെന്ന് പറഞ്ഞില്ലേ, ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്യുന്നതാണ്, ഞങ്ങൾ സെറ്റ് ചെയ്യുന്നതാണ് ഇത്.
ആ ആ മാറ്റം വേണമെന്ന് പറഞ്ഞല്ലേ ഈ പോട്ടല്ലേ?
അതെ, അപ്പോൾ അതിനൊരു മാറ്റം വന്നു.
ഓക്കെ ഓക്കെ.
പിന്നെ ചെടിയിൽ തന്നെ അത് ഏനത്തിൽ തന്നെ വ്യത്യാസം വരുന്നുണ്ട്. ആ വ്യത്യാസം കൂടി ഇതിലെടുത്ത് കാണിക്കുന്നുണ്ട്.
വ്യത്യാസം. ഓക്കെ, ഇത് നമ്മുടെ സാധാരണ ഡെൻഡ്രോബിയം അല്ലേ?
സാധാരണ ഡെൻഡ്രോബിയത്തിനേലും അല്പം വില കൂടുതലുണ്ട് അതിന്.
വില കൂടുതലുണ്ട്. ഓക്കെ,
ഒരു 100 റുപ്യ അതിന് സാധാരണ വിട്ട് 100 റുപ്യോളം വില കൂടി വരാറുണ്ട്.
വ്യത്യാസമുണ്ട്. പക്ഷേ പ്ലാന്റിന് ശരിക്കും നല്ലൊരു പ്രത്യേകത ഉണ്ട്, നല്ലൊരു ഗ്രോത്ത് ഉണ്ട്.
അത്ര പ്രത്യേകത ഞാൻ ഉണ്ടാക്കുന്ന അതിൻ്റെ ശരിയായ കൃത്യമായ വളം, അത് ശരിയായ ശാസ്ത്രീയമായി തന്നെ അതിന് വളം ചെയ്യുന്നു. അത് അതിന് കിട്ടേണ്ട സമയത്ത് ഏത് വളം എപ്പോൾ കിട്ടണം അതിനനുസരിച്ച് നമ്മൾ വളം ചെയ്യുന്നു, അത് കിട്ടുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ,
അത് അത് ഓരോന്നിൻ്റെ ചെടിയിൽ കണ്ടാൽ തന്നെ അതിൻ്റെ അറിയാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ പുതിയ മുളകൾ വരുന്നതും അത് കണ്ടില്ലേ, ഈ ചെറുപ്പത്തിൽ തന്നെ ഇപ്പോൾ പുതിയ മുളക് ഇട്ടിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൃത്യമായി വളം കിട്ടുന്ന കൃത്യസമയത്ത് വേണ്ടവർ ചെയ്യുന്നതുകൊണ്ടാണ് കിട്ടുന്നത്. അതൊരു പ്രത്യേകത തന്നെയാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ കൊണ്ടുപോകണ ആൾക്കായാലും അത് വേറെ ഒന്നും ചെയ്യണ്ട അല്ലേ?
കൊണ്ടുവന്ന ആൾക്കാർക്ക് ഒന്നും ചെയ്യേണ്ട, ഒരു 2 വർഷത്തിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. 2 വർഷം കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുക. 2 വർഷം കഴിഞ്ഞാൽ വലുതാവും.
റീപ്പോർട്ട് ചെയ്യും.
അപ്പോൾ ഈ പോട്ടിൽ നിന്ന് മാറി വേറെ പോട്ടിലേക്ക് ചെയ്യണം.
കുറച്ചും കൂടി വലിയൊരു പോട്ടിലേക്ക് എടുത്തേക്കാം അല്ലേ?
പോട്ടിൽ അല്ലെങ്കിൽ ഇത് മറിഞ്ഞു വീഴും. ഈ പോട്ടിൽ നിന്നിട്ട് മറിഞ്ഞു വീഴും, കാറ്റടിക്കും മറിഞ്ഞു വീഴും, വെയിറ്റ് വരും, മറിഞ്ഞു വീഴുന്നു.
മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. ആ ആ വെയിറ്റ് വരുമ്പോൾ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഫ്ലവർ ചെയ്തുണ്ടല്ലേ അല്ലേ?
ആ ആവുന്നു ആവുന്നു. അത് ഇതിപ്പോൾ ഇന്ന് കണ്ട ഫ്ലവർ ഇപ്പം നാളെ വരുമ്പോൾ ഉണ്ടാവണമെന്നില്ല.
ഉണ്ടാവണമെന്നില്ല. Okay okay.
Flower വന്നിട്ട് എനിക്കത് കാണാൻ കിട്ടുന്നില്ല ഇവിടെ ശരിക്ക്.
ചേട്ടാ, നമ്മൾ മെയിനായിട്ട് എന്തൊക്കെ വെറൈറ്റീസാണ് ചെയ്യുന്നത് അവിടെ?
ഇവിടെ
ഡെൻഡ്രോബിയ അല്ലാണ്ട് നമുക്ക് വേറെ എന്തൊക്കെയുള്ള
ഓർക്കിഡ് മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ?
ഓർക്കിഡിൽ പല വെറൈറ്റികളുണ്ട്.
ഓക്കെ,
കിട്ടാവുന്ന ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ തീരപ്രദേശ ഉഷ്ണ മേഖലയിൽ പൂവിടാവുന്ന പൂ ഉണ്ടാവുന്ന എല്ലാ ഇനങ്ങളും ഇവിടെയുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ? ഓക്കെ.
ഈ ഡെൻഡ്രോബിയത്തിൽ തന്നെ എത്രയോ വെറൈറ്റികൾ ഇപ്പോൾ നമ്മൾ ഈ കണ്ടു വന്നതിൽ തന്നെ ഒരു 30-40 വെറൈറ്റി ഇപ്പോൾ കടന്നുപോയി.
കിടന്നുപോയി. എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മിക്സ് ചെയ്ത് വെക്കുക വെച്ചാൽ വേർതിരിച്ച് വെക്കാന്നല്ല, നമ്മൾ കിട്ടുന്നതനുസരിച്ച് റാക്കമ്മിൽ വെക്കുന്നു.
ആ ആ
പൂവിൻ്റെ ഇതിൻ്റെ വളത്തിൻ്റെ ഒക്കെ ഒരേ സ്വഭാവമായതുകൊണ്ട് നമ്മളങ്ങനെ വെക്കുന്നു.
Okay okay.
പിന്നെ എനിക്കറിയാം, പിന്നെ ടാഗ് അതിലതിൻ്റെ പേരുണ്ട്, ആ പേരിനനുസരിച്ച് അതിൻ്റെ വില എത്രയാണെന്ന് നമുക്കറിയാം.
ആ എല്ലാത്തിലും ടാഗ് ഉണ്ടല്ലേ?
ആ എല്ലാ ചെടിയും ടാഗുണ്ട്.
ടാഗ് ഉണ്ട്.
അങ്ങനെയാണ് ഇപ്പം തിരിച്ചറിയുന്നത് പൂവില്ലാത്ത സമയത്ത്.
Okay okay. എല്ലാത്തിനും ID ഉണ്ടല്ലേ എല്ലാത്തിൻ്റെ?
അതെ, എല്ലാ പൂ വന്നുകൊണ്ടിരിക്കുന്നു. പൂ വന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഇത് നോക്കി ടാഗ് നോക്കിയിട്ട് മുട്ടാകുമ്പോൾ തന്നെ എടുത്ത് പോകുന്നു. ഇവിടുന്ന് വിരിയാൻ കിട്ടുന്നില്ല.
Okay okay
ഡെൻഡ്രോബിയത്തിൽ സാധാരണ പൂവുണ്ടാവണം ആദ്യ സ്റ്റേജ്, ആദ്യ പൂ.
ഓക്കെ. ബ്ലൂമിങ് സ്റ്റേജിൽ തന്നെ അല്ലേ?
ആ അതെ, ആദ്യം വരുന്നത്. ഇത് ഈ ചെടീന് വലുതാവും. വലുതാകുമ്പോൾ പൂവിൻ്റെ എണ്ണം കൂടും, വലിയ കൊലയാവും, ചെടി വലുതാവും. പിന്നെ ഇതിരിക്കുന്നൊരു പുതിയ ഇതാണ് മണം, ഭയങ്കര മണമുള്ള ചെടിയാണ്. ഇതിൻ്റെ പേര് ഹരിസോണിയാന.
സ്മെല്ലുള്ളല്ലേ? എൻ്റെ പേരെന്തെന്നാ?
ഇത് തൽക്കാലം ഇപ്പം അന്വേഷിച്ചാൽ കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ.
മിക്ക ഇടത്തും ഇതിപ്പോൾ ആരും കൊണ്ടുവന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്കാൻ കിട്ടിയപ്പോൾ അതൊക്കെ മൊത്തം ഞാൻ മേടിച്ചു.
ആ ആ ആ ആ ഷോർട്ടേജ് ഉള്ളൊരു വെറൈറ്റിയാണ്.
അങ്ങനെ ഇപ്പം എൻ്റെ കയ്യിൽ ഇത് വന്നത്. അതെ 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 അതെ, അന്വേഷിച്ചാൽ അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ചെടിയല്ല അത്.
നല്ല സ്മെല്ലാണല്ലേ വിരിഞ്ഞ് കഴിഞ്ഞാൽ
അതെ അതെ, വിരിഞ്ഞ കാലത്തും ഈ വൈകിട്ടാണ് അതിൻ്റെ സ്മെല്ല് കൂടുതൽ നമുക്ക് കിട്ടുന്നത്.
സ്മെല്ല് വരുന്നത്
മണപ്പിക്കൊന്നും വേണ്ട, ഈ ഇതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ തന്നെ മണം കിട്ടും.
ഉണ്ടല്ലേ? അതാ പൂ കറക്റ്റ്.
ഇതിപ്പോൾ തയ്യാണെങ്കിൽ പൂവിൻ്റെ പ്രായമായിട്ടുണ്ട്.
ഇത് എത്ര സാധാരണ ഓർക്കിൻ്റെ അത്രയൊക്കെ വളർച്ച ഉണ്ടോ ഇതിന്?
ആ 1.5 മാസം നിൽക്കുന്നുണ്ട്, ഒരു കൊല പൂവ് നിൽക്കുന്നുണ്ട്.
നിൽക്കുമല്ലേ? Okay okay.
മാത്രമല്ല നല്ല സ്മെല്ലും ഉണ്ടല്ലേ?
നല്ല സ്മെല്ലുണ്ട്, നല്ല സ്മെല്ലുണ്ട്.
ഓക്കെ, പറയണ്ടേ,
പിന്നെ ഇതൊക്കെ സ്പെഷ്യലായിട്ട് വരുന്ന ചെടികൾ, എത്ര വലിയ ചെടി ഇതൊക്കെ തായ്ലൻഡിൽ നിന്ന് ഇതുമാതിരി പൊട്ടിയത് വരുന്ന ചെടികൾ, ഇവിടെ പൊട്ടിയതല്ല, ഇങ്ങനെ വരുന്നതാണ്, ഇതിങ്ങനെ വരുന്നതാണ്.
വരുന്നതാണല്ലേ? തായ് വെറൈറ്റീസ് പറയാമല്ലേ ഇതൊക്കെ?
ഇതല്ല തായ്ലൻഡിൽ തന്നെയുള്ള എല്ലായിടത്തും തന്നെ വരുന്നത്.
എല്ലാം അവിടെ നിന്നാണ് വരുന്നത്. എല്ലാത്തിനും ടാഗ് ഉണ്ടല്ലേ?
എല്ലാത്തിനും ടാഗുണ്ട്, എല്ലാത്തിനും ടാഗുണ്ട്.
ഇതൊക്കെ മിനിയേച്ചർ വെറൈറ്റിയിൽ വരുന്നതല്ലേ?
അതൊക്കെ മിനിച്ചറിൽ വരുന്നത്, സിംബീഡിയത്തിൽ വരുന്നു.
സിംബീഡിയം. ഓക്കെ,
പിന്നെ ഹാങ്ങിങ് കിടക്കുന്ന ചെടികളൊക്കെ കാണുമ്പോൾ സ്പെഷ്യലായി തോന്നും. സ്പെഷ്യലൊന്നുമല്ല, സാധാ ചെടികൾ തന്നെയാണ്. പക്ഷെ നമ്മുടെ ആ പൊട്ടിങ് ചെയ്തതിൻ്റെ പ്രത്യേകതയും പിന്നെ വളം കൊടുക്കുന്ന പ്രത്യേകത, അത് ഇള പൊട്ടി വലുതായിട്ട് വരുന്നു, അതൊക്കെ തന്നെ അതിൻ്റെ പ്രത്യേകത.
പ്രത്യേകത അല്ലേ?
ഈ പ്രത്യേകത ഇവിടെ തന്നെ കാണുള്ളൂ, മറ്റുള്ളിടത്ത് നിങ്ങൾക്ക് ഇതുപോലെ പ്രത്യേകത കിട്ടുന്നില്ല.
പ്രത്യേകത അല്ല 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 അല്ല. ഓക്കെ,
ഇത് ഹിബിക്ക് എന്ന് പറഞ്ഞിടാനാണ്.
ഏതാണ് ഹിബിക്കിൻ്റെ പ്രത്യേകത എന്താ?
ഹിബിക്ക്
അത്
ഇതിൻ്റെ പ്രത്യേകത പൂവുള്ള ചെടി അപ്പുറത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ അടിയിൽ നിന്നാണ് പൂവ് വരിക, അടിയിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ പൂവ് വരിക.
പൂര മിനിയേച്ചറാണ്,
മിനിച്ചറാണ്, അതെ മിനിച്ചറാണ് എന്ന് പറയാം.
അധികം ഹൈറ്റൊന്നും വയ്ക്കില്ല അല്ലേ?
അധികം ഹൈറ്റ് വയ്ക്കില്ല അതെന്ന് മാത്രം.
ചേട്ടാ, സാധാരണ ഡെൻഡ്രോബിയം നോക്കുന്നതിലും സ്പെഷ്യലായിട്ട് ഇതുപോലെ കെയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലില്ല, പ്രത്യേക കയറൊന്നും വേണ്ട. ഓവർ വെള്ളം, ഓവർ വാട്ടറിങ് ഹിബിക്ക് നല്ലതല്ല, നല്ല അത് അതിൽ രോഗം വരാൻ, ഇല ചീഞ്ഞു പോകാൻ, ചീച്ചൽ വരാൻ സാധ്യത.
നല്ലതല്ല. ആവശ്യത്തിന് മാത്രം വെള്ളം മതി അല്ലേ?
ആവശ്യത്തിന് കുറച്ച് മതി.
ഓക്കെ,
ആവശ്യത്തിന് ഡെൻഡ്രോബിയത്തിനേലും വെള്ളം കുറച്ച് മതി അതിന്.
കുറച്ച് മതി അല്ലേ? ഓക്കെ,
ഇത് ഈ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ എല്ലാ വെറൈറ്റികളാണ് ഈ ചെടികളൊക്കെ. ഈ ചെടികളൊക്കെ വലുതായി വന്നിട്ടുണ്ടെങ്കിൽ 600 റുപ്യ വരെ വില വരെ കിട്ടാവുന്ന ചെടികളാണ് ഫ്ലവർ സ്റ്റേജിൽ വന്നിട്ടുണ്ടെങ്കിൽ.
വരുമല്ലേ? ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വന്നല്ലോ അല്ലേ?
അതിൻ്റെ
ഇതൊക്കെ ആ ഒരു ഗ്രോത്തിലേക്ക് വരണമെങ്കിൽ എത്ര നാളെടുക്കും ഏകദേശം?
ഇതൊക്കെ ഒരു 6 മാസം കഴിയുമ്പോഴേക്കും ഫ്ലവറാകും. 6 മാസം കൊണ്ട് ഫ്ലവറാകും.
ഫ്ലവറോ?
ഈ ഇരിക്കുന്ന 6 മാസം കൊണ്ട് ഫ്ലവറാകും.
ഫ്ലവറോ ഇപ്പം തന്നെ അത്യാവശ്യം ഗ്രോത്ത് ഉണ്ടല്ലേ?
ഗ്രോത്ത് വന്നു. അതിപ്പോൾ വന്ന സ്റ്റേജാണ് ഈ കാണുന്നത്. ഏറ്റവും താഴത്തിരിക്കുന്നത് വന്നുള്ളൂ, വന്ന സ്റ്റേജാണ് ഈ കാണുന്നത്.
ആ ആ ഓക്കെ ഓക്കെ, ആക്കിയെടുക്കുന്നത് അല്ലേ?
ഇതിനെയാണ് നമ്മളിങ്ങനെ ആക്കിയെടുക്കുന്നത്.
അത്യാവശ്യം ഫെർട്ടിലൈസറും വെള്ളമൊക്കെ കൊടുത്തത് അല്ലേ?
അത് അതിൻ്റേതായ ഫെർട്ടിലൈസർ കൊടുത്തിട്ട് നമ്മളതിനെ വലുതാക്കി കൊണ്ടുവരുന്നു. പിന്നെ ഇത് വലുതായിട്ട് പൂണ്ടാവള ഇവിടെ കിട്ടുന്നില്ല, അപ്പോഴേക്കും ഓരോരുത്തർ കൊണ്ടുപോകുന്നു, കൊണ്ട് സെയിൽ ചെയ്യുന്നു.
പോവാണല്ലോ, സെയിലാവുണ്ടല്ലേ?
അപ്പോൾ ഇവിടെ സ്ഥലം കാലിയാവണ അനുസരിച്ചിട്ട് അതെടുത്തിട്ട് റീപ്പോർട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ
ഓക്കെ, എങ്ങനെയാട്ടാ ഇത് കൂടുതലായിട്ട് ഈ ബ്ലൂമിങ് സ്റ്റേജിലുള്ള ചെടികളാണോ അത് തൈകൾക്കാണോ ആവശ്യക്കാർ കൂടുതൽ?
അല്ലല്ല, എല്ലാവരും ആവശ്യക്കാരുണ്ട്, എല്ലാവരും ആവശ്യക്കാരുണ്ട്.
എല്ലാത്തിനും ഉണ്ടല്ലേ?
നഴ്സറിക്കാർ വരുമ്പോൾ വരുന്നുണ്ടല്ലോ, അവർക്ക് പല ടൈപ്പുള്ള സാധനങ്ങൾ കിട്ടണം.
അപ്പോൾ ഈ നമ്മുടെ നഴ്സറിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ റീറ്റെയിലേഴ്സും ഉണ്ട്, ഹോൾസെയിലും ആൾക്കാർ വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. റീറ്റെയിലർ എന്ന് പറഞ്ഞാൽ നമ്മളോട് സെയിൽ ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ പൊതുവെ വില അങ്ങനെ കുറച്ച് തന്നെ കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ പിന്നെ നഴ്സറിക്കാർ വരുമ്പോൾ പിന്നെ അവർക്ക് ഈ അധ്വാനം കൂടുതൽ അവർക്കല്ലേ, അകലം വഴിയിൽ നിന്ന് വരുന്നു, അവർക്കും ഇനി ചിലവ് കഴിച്ചെന്തെങ്കിലും കിട്ടണ്ടേ.
അതെ അതെ,
അപ്പോൾ കഴിയുന്നത് നമ്മൾ ആദായം കുറയ്ക്കുന്നു. ആദായം തന്നെ കഷ്ടിച്ച് ആദായം വളരെ ചെറിയ പെർസെൻറ്റേജ് എടുക്കുന്നുള്ളൂ, അവർക്ക് കൊടുക്കും.
ഓക്കെ, ചെറിയൊരു മാർജിൻ എടുക്കുന്നുള്ളൂ അല്ലേ?
അങ്ങനെ ചെയ്യുന്നു. വളരെ ചെറിയ മാർജിനാണ് നഴ്സറിക്കാർക്ക് നിന്ന് മേടിക്കുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ നമുക്കും അടുത്ത സ്റ്റോക്ക് വരാകുമ്പോൾ കാശുണ്ട്, അവർ വന്നാലേ കാശുണ്ടാവുള്ളൂ.
അതെ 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 അതെ.
ഇതും അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് അല്ലേ?
ഇത് അതെ മെച്ചൂറായി, ഇതെല്ലാം മെച്ചൂറായി, ഫ്ലവർ ചെയ്ത് തുടങ്ങി, ഫ്ലവർ ചെയ്ത് തുടങ്ങി.
അതൊക്കെ ഫ്ലവർ ചെയ്ത് തുടങ്ങിയല്ലോ അല്ലേ?
ഇത് കാറ്റിയിൽ പെട്ടുള്ളതാണ്. കാറ്റയിൽ പെട്ട് പല കാറ്റിലെ വെറൈറ്റി അതുപോലെ ഉണ്ട് ഇവിടെ.
കാറ്റ്ലിയ വെറൈറ്റീസ് അല്ലേ?
ഇതിൻ്റെ ചെറുത് വലുതായിട്ട് പല പ്ലാന്റുകൾ ഇരിക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് വേറെയാണ്. ഇവിടെ വന്ന സെക്കൻഡ്
കാറ്റ്ലിയുടെ നമുക്ക് ചെറിയ സീഡ്ലിങ്സ് ഒക്കെ അവൈലബിൾ ആണോ അവിടെ?
ഓ ഓക്കെ, കിട്ടും കിട്ടും കിട്ടും.
ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഇത് സെക്കൻഡറാണ്.
സെക്കൻഡ് ഓക്കെ.
സെക്കൻഡറത്തിൽ പല പല വെറൈറ്റിയാണ്. അത് വന്നിട്ട് ഗ്രാമറ്റോഫൈലം.
ഗ്രാമറ്റ ഫൈലോ അല്ലേ?
ആ ഗ്രാമറ്റോഫൈലത്തിൽ 2-3 കളറുണ്ട് അതിൽ.
ഓക്കെ ഓക്കെ. കിടക്കുന്നെല്ലാം ഓരോ വെറൈറ്റീസ് ആയിരിക്കും അല്ലേ?
ആ പൂവിന് മാറ്റമുണ്ട്, 2-3 കളറുണ്ട് അതിൽ.
അതിന് വല്ല സ്പെഷ്യൽ കെയർ നമ്മൾ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അത്
ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്, അതിൽ ഇത് പറഞ്ഞ മാതിരി വെള്ളം കൂടാൻ പാടില്ല. ഓവർ വാട്ടറിങ് ചിച്ചിൽ വരാൻ സാധ്യതയുണ്ട്.
വേര് ചെയ്യാൻ സാധ്യതയുണ്ടല്ലേ? കട ചെയ്യാൻ.
കാട ചെയ്യും, വേലയൊക്കെ ചെയ്യും. വെള്ളം ഇത്തിരി നിയന്ത്രിക്കണം.
ഓക്കെ.
പിന്നെ കിടക്കുന്നെല്ലാം
ഡെൻഡ്രോബിയം നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വെറൈറ്റീസ് അല്ലേ?
അത് പല വെറൈറ്റികളായിരിക്കും എടുക്കുന്നത്.
അപ്പോൾ അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത്
ഏത് ഏത് ഏത് ടൈപ്പിലുള്ള ചെടികളും പല സെറ്റിങ്ങിലും ഒരാൾക്ക് ആവശ്യമായ സെറ്റിങ്. ചിലർ ഹാങ് ചെയ്യണവരുണ്ടായിരിക്കും, ആ ഇത് കൊണ്ടുപോവാ. അത് ഇനി പോട്ട് ചെയ്ത് പല വലിയ പോട്ടിൽ ചെറിയ പോട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്, വലിയ പോട്ടിൽ ചെയ്തിട്ടുണ്ട്. വരുന്നവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെടി അങ്ങനെ ഇവിടെ വന്നാൽ മതി.
ഇങ്ങോട്ട് വന്നാൽ മതി.
ഇതെല്ലാം ഫെലോപ്സസ്.
ആ ആ
ഫെലോപ്സസ് അത് മുക്കാരയുടെ തൈകളാണത്.
ആ ആ
തൈകളിത് കൊണ്ടുവന്ന് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
ഇതിൽ എത്ര ഉണ്ട് കേട്ടോ ഏകദേശം? ഈ
ഇത് ഒരു 100 മേലെ ഉണ്ടാവും.
100-ത്തിൽ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചേക്കാണല്ലേ?
അല്ല, ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് വേര് വന്ന ശേഷം വേർതിരിച്ച് നമ്മൾ പോട്ടിലാക്കുള്ളൂ.
പാട്ടിലൊക്കെ ഉള്ളത്. ഇപ്പോൾ ഈ ഇതിൽ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ഇപ്പം ഇങ്ങനെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ ഇത് കട്ടഴിച്ച് കൊടുക്കും, കെട്ടി വെച്ചിരിക്കുകയാണത്.
കെട്ടി വെച്ചിരിക്കാം. എല്ലാത്തിനും ടാഗും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാത്തിനും അതിൻ്റെ ടാഗുണ്ട്.
ഓക്കെ. ഇത് ഡയറക്റ്റ് വെയിൽ ആവശ്യമില്ല അല്ലേ ഇതിന്?
വെയിലൊക്കെ ആവശ്യമാണ്. ഇപ്പം വെയിൽ പാടില്ല. ഇപ്പം ഇത് വേര് പൊട്ടുന്ന നേരം വെയിൽ പാടില്ല. തള്ളത്തിരുന്നിട്ട് വേര് പൊട്ടണം.
ആ ആ
വേര് പൊട്ടിയതിന് ശേഷം അത് മിക്കവാറും ഈ മഴക്കാലത്താണ് പുറത്തേക്ക് മാറാറ് പതിവ്. പിന്നെ വെയിലും മഴയും ഒക്കെ കൊണ്ടുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. എങ്കിലും ഒരു 50% കൂടുതൽ വെയിൽ ഇഷ്ടപ്പെടാത്തവരാണ്. കൂടുതൽ ഇഷ്ടം വെയിൽ തട്ടിയാൽ ഇവർ ഇലയുമേൽ ചെറിയ നിറ വ്യത്യാസം വരും.
പഴുപ്പുണ്ടാവും അല്ലേ? മഞ്ഞപ്പ്
പഴുപ്പില്ല, പക്ഷെ ഓവർ വെയിൽ വന്ന പൂവൊക്കെ ഒന്ന് ഒരു മാസം കഴിയുമ്പോഴും പൂവ് വെയിലിൻ്റെ കിടം കൊണ്ട് പൂവൊക്കെ എൻ്റെ വേഗം വാടാനൊക്കെ ഇതുണ്ട്. അപ്പോൾ ഫുൾ വെയിൽ വേണ്ട അവർക്ക്.
വാടാറോ അല്ലേ?
ഇനി ഫുൾ വെയിലത്ത് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല, ചെടിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഈ പൂവ് ലാസ്റ്റ് ചെയ്യില്ല അതെന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ വെയിലത്ത് വയ്ക്കും ധാരാളം ആൾക്കാരുണ്ട്. ചിലർ പറയാറുണ്ട് ഇത് വെയിലത്ത് വെക്കണമെന്ന് പറയാറുള്ളവരുണ്ട്. കാരണം അവർക്ക് വെയിലത്തിരുന്നിട്ട് കേടാവുന്നില്ലല്ലോ. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ ഒരു 50% മേലെ വെയിൽ ഇതിന് വേണ്ട എന്നാണ് ഞാൻ പറയുള്ളൂ.
കേടാവുന്നില്ല, വേണ്ട.
കാരണം എൻ്റെ അനുഭവത്തിലുള്ളതാണ്. ചെടി നന്നാവാനും കൂടുതൽ നാൾ പൂവ് നിൽക്കും. അതിന് വെയിൽ കുറയാണ് നല്ലത്.
ഓക്കെ. മോനോട്ട് ഇങ്ങനെ ഫ്രണ്ട് ഓഫീസ് സാധാരണ ചെറിയൊരു പോട്ടിലൊക്കെ വെച്ചാണ് നമ്മൾ കണ്ടേക്കണേ, ഇതേപോലെ വെച്ചിരിക്കുന്ന.
ആ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം എന്നുള്ളത് ആണ്. വെച്ചിട്ട് കണ്ടില്ലേ ഓരോന്നിൻ്റെ ഗ്രോത്ത് കണ്ടില്ലേ?
ആ അതെ അതെ അതെ.
അതെ, ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. പക്ഷെ ഫെല്ലോസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫെല്ലോസ് ഈ തണുകാലം വരുമ്പോൾ തണുപടിച്ചുകൊണ്ട് കേട് സംഭവിക്കാതെ ചീച്ച വരാറുണ്ട്. ഞങ്ങൾ ആ നേരത്തൊക്കെ മരുന്ന് കൊടുക്കാറാണ് പതിവ്.
വരാം.
മരുന്ന്
ഓർക്കിഡിലെ ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു
ശ്രദ്ധിക്കേണ്ടത് ഫെല്ലോപ്സിസിനാണ്. ഫെല്ലോപ്സിസ് അതിൻ്റെ കാലാവസ്ഥയുണ്ട്. ആ കാലാവസ്ഥ വരുമ്പോൾ ഇപ്പോൾ തുലാമാസം വരുമ്പോൾ, അതുപോലെ തന്നെ ജൂൺ കഴിഞ്ഞ് മഴ പെയ്ത് ഭൂമിക്ക് തണുത്തതിന് ശേഷം രോഗങ്ങൾ കയറി ബാക്ടീരിയ തകരാറ് വരാറുണ്ട്. അത് കണക്ക് കൂട്ടിയിട്ട് മരുന്ന് കൊടുത്താൽ കേടില്ലാണ്ട് നിർത്താം. മരുന്ന് കൊടുത്തില്ലെങ്കിൽ ചീഞ്ഞു പോവും.
അത്യാവശ്യം മെഡിസിൻ കൊടുക്കാണ്ട് നിൽക്കില്ല അല്ലേ?
ഇല്ല, ഫെല്ലോപ്സിസിനെ മെഡിസിൻ കൊടുക്കാണ്ട് നിർത്താൻ എളുപ്പമല്ല.
ബുദ്ധിമുട്ടാണ്. ഓക്കെ ചേട്ടാ, ഇങ്ങനെ നമ്മൾ ഈ ചട്ടിയിൽ വെച്ചുകൊണ്ട് എന്താ ഗുണം വരുന്നുണ്ടോ ശനിയായിട്ട്? ചെടിയുടെ ഗ്രോത്താണോ?
ഗുണം ചെടിയുടെ എനിക്ക് ഒന്നാലും കൂടുതൽ മീഡിയ കൂടുതൽ കിട്ടി. ഈ മീഡിയ വന്നു കഴിഞ്ഞാൽ വേരുകൾ കയറി പിടിക്കാനും വായു സഞ്ചാരം കിട്ടുന്നത് എൻ്റെ ചെടിയുടെ വളർച്ചയൊക്കെ കൂടുതലായിട്ട് കാണുന്നത് ഉണ്ടായി കാണുന്നു.
ഗ്രോത്ത് നന്നായിട്ടുണ്ടാവും, റൂട്ട് നന്നായിട്ട് ഓടും അല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. ഗ്രോത്ത് കുറവാണെങ്കിൽ പിന്നെ നമ്മൾ പഴയ മാതിരി ചെറിയ ചട്ടിയിൽ വെച്ചാൽ മതിയല്ലേ.
ഇതെങ്ങനെ നമ്മൾ പരീക്ഷണാർത്ഥം ചെയ്താണോ അതെ?
അല്ല, സ്ഥിരമായിട്ട് എന്തെങ്കിലും ഉള്ളതാണ് ഇങ്ങനെ. ഇതിപ്പോൾ വെച്ചിട്ടിപ്പോൾ ഒരു 4 മാസം 4 മാസമായിട്ടുള്ളൂ.
സ്ഥിരമായിട്ട്. 4 മാസത്തോളം. അപ്പോൾ അത്യാവശ്യം റൂട്ടൊക്കെ ഓടിയിട്ടുണ്ടാവും അല്ലേ?
ഓട്ടടി ചെടിക്ക് വലിയ ചെടികളായി വന്നു തുടങ്ങി.
ഫ്ലവർ ചെയ്തതാണല്ലേ?
ആ ഫ്ലവർ ഉണ്ടായിരുന്നു, വെക്കുമ്പോൾ ഫ്ലവർ ഉണ്ടായിരുന്നു.
യെസ് യെസ്. ആ ആ ഉണ്ടായിരുന്നു. ഓക്കെ.
പിന്നെ ചെറുപോട്ടിലും വെക്കാം. ഇതൊക്കെ ചെറുപോട്ടിലാണല്ലോ ഭംഗി.
ആ ആ കുറച്ചും കൂടി ഭംഗി ഇതാണല്ലേ?
അത് ഇത് ഭംഗി. ഇത് ഈ രണാന്തരയാണ്. ഇത് രണാന്തര.
രണാന്തരം എന്ന് പറഞ്ഞ വെറൈറ്റി അല്ലേ?
ഇതൊക്കെ മഞ്ഞയാണ്. ഇതിവിടം വരെ മഞ്ഞ, ഇതിവിടം വരെ മഞ്ഞ. ഇല കണ്ടറിയാം നിങ്ങൾക്കറിയാം മഞ്ഞ. അത് പറഞ്ഞ് ചോപ്പാണത്. ഇവിടുന്ന് അങ്ങോട്ട് ചോപ്പാണ്.
സോ ഓക്കെ.
ചോപ്പിന് ഇലയ്ക്ക് ചെറിയ മാറ്റമുണ്ട്. അത് കളർ കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കും. അത്
ഇതെങ്ങനെയാ ഒരു സ്റ്റെമ്മ് പോയിട്ട് അത് റെഡ് ഫ്ലവർ അല്ലേ ഉണ്ടോ? റെഡും യെല്ലോ.
റെഡ് ഫ്ലവർ. അതായത് പൂവ് കൊല വരും. കൊല പോലെ തന്നെ ബ്രാഞ്ച് പൊട്ടിയിട്ട് പൂവ് വരുന്നു.
ആ ആ പൂ വരുന്നു അല്ലേ?
ഇപ്പോൾ പൂവ് കഴിഞ്ഞ് കട്ടിങ് കൊണ്ടുവന്നാണത്.
ഓക്കെ. ആ ആ ആ
ഇനി ഇത് ഇവിടെ പ്ലാന്റ് ചെയ്യുള്ളൂ. ഇത് ചട്ടിയിൽ നിന്ന് മാറ്റും.
വേണ്ട.
ഇപ്പം ഈ ചട്ടിയിൽ നിന്ന് മാറ്റും, ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് ആ എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുക?
ഇതിങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരും ഇത്
എങ്ങനെയാണ്
ആണല്ലേ? ഓക്കെ.
ഇത് ഇവിടുന്ന് മാറും. ഇപ്പോൾ ഇവിടെ തള്ളാണ്. ഇനിയിപ്പോൾ ഈ മഴയോട് കൂടിയിട്ടേ ഇവരെ പുറത്തേക്ക് ഇറക്കുള്ളൂ.
ഏതാണ്ട് മൊക്കാറ വെറൈറ്റി വരുന്ന ചെടിയാണല്ലേ?
അതെ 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 അതെ.
ഇനിയിപ്പോൾ പോണത് വീണ്ടും ഡെൻഡ്രോബിയത്തിൻ്റെ
ആ ഡെൻഡ്രോബിയം അതേ പൂവായി വരുന്നു. ഇതൊക്കെ
ഫ്ലവർ ചെയ്തൊരു സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അപ്പം അതെ അതെ. ഫ്ലവർ ചെയ്ത സെക്ഷൻ അപ്പുറത്തുണ്ട്, ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട് മൊത്തം ഫ്ലവറാണ്.
ഇപ്പോൾ ഫ്ലവറിൻ്റെ സമയം തന്നെയാണ്. വെയിൽ വന്നാൽ ഫ്ലവറായി.
ഫ്ലവറിങ്ങിന് കറക്റ്റ് സീസൺ ഉണ്ടോ ഏതെങ്കിലും എന്തെങ്കിലും?
തണവ് കാലം വന്നപ്പോൾ കുറയും. വെയിലുണ്ടെങ്കിൽ ഫ്ലവറെന്ന് ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഫ്ലവർ വന്നു കഴിഞ്ഞ് പിന്നെ അത് ആദ്യം മുള പൊട്ടിയിട്ട് അല്ലെങ്കിൽ അടുത്ത കൊല വരാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇതിന് വന്നു കഴിഞ്ഞു, ഇതിന് ഈ 2 കൊല കഴിഞ്ഞാൽ അടുത്ത കൊല കിട്ടാൻ പ്രയാസമാണ്.
പ്രയാസമാണ്.
ഇത് കാരണം തയ്യാണ്.
അടുത്ത
അതിന് അടുത്ത മുള ഇതിൽ വന്നിട്ട് വേണം അതിന് ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടി ഏറ്റവും പൂവുള്ളൂ.
ഷൂട്ട് വന്ന് രണ്ടാമതുണ്ടായിട്ട് വേണം.
അതിൻ്റെ പ്രായം എങ്ങനെയാണ്? ആ സമയത്ത് അപ്പുറത്തേക്കാണെങ്കിൽ വലിയ ചെടികളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കൊല പൂവ് വന്നു. ഒരു കൊലയല്ല, കീഴ്പ്പെട്ട് ഒരു 4 5 ഇല 5 10 ഇല കീഴ്പ്പെട്ട് വരെ പൂവ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ ഇനങ്ങൾ തന്നെയുണ്ട്.
ഉണ്ട് ഉണ്ട്.
അങ്ങനത്തെ ഇനങ്ങൾ എവിടെ പ്ലാന്റ് ചെയ്യുള്ളൂ?
ആവശ്യമാണെങ്കിൽ നമുക്ക് അപ്പോൾ റിപ്പോർട്ട് ചെയ്യാം അല്ലേ?
അത് റിപ്പോർട്ട് ചെയ്യണം. ഇത് കൊണ്ടുപോകണവർ റിപ്പോർട്ട് ചെയ്തിട്ട് ഇതൊരു 3 വർഷം കഴിഞ്ഞ ശേഷമാണ് അതുപോലെ വരുള്ളൂ.
ഓക്കെ. ആ ആ ആ കറക്റ്റ് ഗ്രോത്ത് കിട്ടണമെങ്കിൽ ഒരു 3 വർഷം കഴിയണം അല്ലേ?
ആ ശരിയായ ഇതിലേക്ക് 3 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വളമൊന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും ഈ ചെടി അതെ അതിന് പ്രത്യേകത ഇതിനുണ്ട്.
ചെടി ഫ്ലവർ ചെയ്യും.
അതിന് പ്രത്യേകത മറ്റൊരു കാരണമാണ്. ഇപ്പോൾ വളം കൊടുത്താലാണ് പൂവുണ്ടാവുള്ളൂ.
പൂവുണ്ടാവുള്ളൂ. ഓക്കെ
2-3 വർഷം കഴിഞ്ഞ് ചെടി വലുതായി വലിയ കടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കൊല പൂവ് കിട്ടുകയും ചെയ്യും. വളം സാധാരണ വളം വളരെ കുറച്ച് ചെയ്താൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പൂത്തുകൊണ്ടിരിക്കും.
ഓക്കെ
അതായത് ഓർക്കിഡുകളുടെ പ്രത്യേകതയാണ്. പിന്നെ ഈ ചിലപ്പോൾ ഈ കാലാവസ്ഥ തകരാറ്, നിരന്തരമായ മഴ പെയ്യുമ്പോൾ അതിനും ചിലപ്പോൾ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ മരുന്ന് എടുത്താൽ എങ്കിലും രോഗം കുറവാണ്.
ഓക്കെ.
ഉണ്ട്.
നമ്മുടെ ഈ വർഷത്തെ കാലാവസ്ഥ എങ്ങനെയായിട്ടോ? അതിന് എന്തെങ്കിലും ചൂട് കൂടുതലാണ്.
ചൂട് കൂടുതലാണ്.
പക്ഷേ ഓർക്കിഡിനെ സംബന്ധിച്ചത് അനുകൂലമല്ലേ?
ഓർക്കിഡിനെ സംബന്ധിച്ചോളം കുഴപ്പമൊന്നുമില്ല. കണ്ടത് വെയിൽ കൊണ്ടിട്ടത് ഇത് കാണുന്നില്ലേ? ഇതെല്ലാം വെയിലത്ത് ഞങ്ങൾ വെച്ച് പഠിപ്പിക്കുകയാണ്.
ആ ആ ഓക്കെ. ആ ആ
കാരണം വെയിലും മഴ കൊണ്ടാലും ചെടി ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സ്വഭാവം മാറ്റിയെടുക്കുന്നു. തള്ളത്തന്നെ വെച്ച് വഴി അല്ലെങ്കിൽ മീഡിയം വെയിൽ മാത്രം വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വെയിലത്തേക്ക് പെട്ടെന്ന് മാറിയാൽ ഇല പൊള്ളും.
വില കൊള്ളും. ഓക്കെ ഓക്കെ.
ആ സമയത്ത് അത് വെച്ച് പഠിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഈ പുതിയ വരുന്ന ഷൂട്ടുകളെല്ലാം അത് കാലാവസ്ഥ അതിജീവിച്ചു വരികയാണ്.
അത് ചോദിച്ചു വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
വേറെ പ്രശ്നങ്ങൾ അവർക്ക് വരുന്നുണ്ട്. രോഗം കുറയും. ഇനിയിപ്പോൾ ഇവിടുന്ന് പൊടുന്നതിപ്പോൾ മഴ വന്നാലും ശരി ഇതിന് രോഗം വരുന്നില്ല. കാരണം ഒരു മഴയുടെ കാലാവസ്ഥ കഴിഞ്ഞ് പോയി ഇപ്പോൾ വെയിലിന് തന്നെ അവർ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അതിനോട് യോജിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ. പിന്നെ അവർക്ക് ജീവിക്കണ്ടേ?
അതെ അതെ അതെ.
ആ കാലാവസ്ഥയിൽ ജീവിക്കാൻ പറ്റിയാണ് ഞാൻ അതിജീവിച്ചു, അല്ലാത്തവണ അത് നശിച്ചു.
നശിച്ചുപോയി.
അതെ. അപ്പം അത് അത് പറഞ്ഞില്ല, വെയിലത്ത്
തീയിൽ മുളച്ചത് വെയിലത്ത് പാടില്ല എന്ന് പറഞ്ഞ പോലെ അത്
ഇത് തീയിലല്ലെങ്കിലും
വെയിലുകൊണ്ട് വളരുന്നതാണല്ലേ ചേട്ടാ? നമ്മളേ ഇപ്പോൾ മൊത്തത്തിൽ പറയുമ്പോൾ ഈ ഓർക്കിഡ് ചെടികൾക്ക് വരുന്നൊരു രോഗബാധ അല്ലെങ്കിൽ ഒരു എന്താ
ബാക്ടീരിയ തകരാറാണ് കൂടുതൽ വരുന്നത്.
ആ ഫംഗൽ ഇൻഫെക്ഷൻ,
ഫംഗൽ തകരാറ്, പൂപ്പൽ രോഗങ്ങളും ബാക്ടീരിയ തകരാറും സാധാരണ.
ആ ചീച്ചിൽ കാര്യങ്ങളൊക്കെ അല്ലേ?
ചീച്ചിൽ വരുന്നത് രണ്ട് തരത്തിൽ ചീച്ചിൽ വരുന്നുണ്ട്. ചീച്ചിലുണ്ട്, അഴുകലുണ്ട്. അഴുകൽ പെട്ടെന്നാവും. അഴുകൽ അഴുകി തന്നെ നിൽക്കുന്നത്.
ആ ആ
ചീച്ചിൽ പദം പദം പോലെ ഇരിക്കും, ചീഞ്ഞിട്ട് പദം പോലെ ഇരിക്കും. അതിന് ചീച്ചിൽ എന്ന് പറയുന്നത്. മറ്റേത് അഴുകലെന്ന് പറയാം. ഈ രണ്ട് രോഗം, അഴുകൽ വരുന്നത് ബാക്ടീരിയ തകരാറാണ്.
അഴുക്കല.
ചീച്ചിൽ എന്ന് പറഞ്ഞാൽ ചീച്ചിൽ രോഗമുണ്ട്. അപ്പം അതിനാണ് നമ്മൾ മാംഗോ സബ് ഒക്കെ ഉപയോഗിച്ച് മാറുന്നത്. മാംഗോ സബ് കൊടുത്താൽ മതി.
ഓക്കെ.
ഇതിന് കുഴപ്പമില്ല, ആൻറ്റിബയോട്ടിക് തന്നെ കൊടുക്കണം.
ആൻറ്റിബയോട്ടിക് കൊടുക്കണം. ആ ചീച്ചിലുള്ള മരുന്നുണ്ട്. ആൻറ്റിബയോട്ടിക് കൂടാതെ ടെബുകോണസോളാണ് സാധാരണ ഫെല്ലോസിന് കൂടുതൽ വരാം. ഡെൻഡ്രോബിയത്തിന് വളരെ അപൂർവമായിട്ട് രോഗം വരാത്തുള്ളൂ.
കുറവായിട്ട് വരുള്ളൂ.
അപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുത്ത ബാക്ടീരിയക്ക് സാധാരണ മനുഷ്യന്മാർക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ വരുന്ന ഓർക്കിഡുകളും കൊടുക്കുന്നു. പിന്നെ ആ വന്ന ചീച്ചിൽ മാറാൻ വേണ്ടി ടെബുകോണസോൾ കൊടുക്കുന്നു.
ഓക്കെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡെൻഡ്രോബിയത്തിലെ ഏറ്റവും അല്ല സോറി ഓർക്കിഡിൻ്റെ വെറൈറ്റിയിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അസുഖം വരുന്ന ഫെനലോപ്സിസ് ആണല്ലേ?
ഫെല്ലോസിസിനാണ് കൂടുതൽ അസുഖം. പ്രതിരോധം വളരെ കുറവാണ് ഫെല്ലോസിസിന്.
പിന്നെ ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് തന്നെ വെറൈറ്റീസിനും കൂടുതലായിരിക്കും അല്ലേ? ആ ഒരു കാലാവസ്ഥയിൽ ജീവിച്ചുകൊണ്ട്.
ഇല്ല, കാലാവസ്ഥ ഏറെക്കുറെയൊക്കെ ശരി തന്നെയാണ്. എങ്കിലും ഇവിടുത്തെ നല്ല കാലാവസ്ഥ ഓർക്കിഡെ സംബന്ധിച്ച് തായ്ലൻഡാണ്.
തായ്ലൻഡാണ്.
തായ്ലൻഡ് നമ്മളിവിടെ ഇപ്പോൾ തോടും ചിറകളും പുഴകളൊക്കെ കുറവാണ്.
ഓക്കെ.
അവിടെ അങ്ങനെയല്ല. തായ്ലൻഡിൽ ജലാശയങ്ങൾ കൂടുതലാണ്. അതുകൊണ്ട് വായുവിൽ ജലാംശം കൂടുതലുള്ളതുകൊണ്ട് അത് ഓർക്കിഡുകൾക്ക് വളരെ നല്ലതാണ്. നമ്മളിവിടെ കുറവാണ്,
അതിൻ്റെ ആ ക്ലൈമറ്റായിട്ട് ഇണങ്ങി ജീവിക്കുന്നു അല്ലേ?
അത് ജീവിക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ഗ്രോത്തും പൂ കൂടാനും ഉണ്ടാകാനുള്ള സാധ്യത ആ പ്രദേശത്ത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഉണ്ടാവുന്നുണ്ട്.
അവർക്ക് തന്നെയാണ്. ഓക്കെ.
പിന്നെ നമ്മുടെ പരിചരണം വളരെ ആവശ്യമാണ്. ആദ്യത്തെ 3 വർഷം എന്ന് പറയുന്നത് നമ്മുടെ പരിചരണം വളരെ ആവശ്യമാണ്. കൂടുതൽ അളപൊട്ടി വരാനും ചെടി നന്നായി വരാനും ഹെൽത്തിൽ വളരാനും പരിചരണം ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ ഞാൻ പറയും, നിങ്ങൾ നനച്ചാൽ മതി, വളം ചെയ്തില്ലെങ്കിലും.
ശരി. ഓക്കെ. കുഴപ്പമില്ല അല്ലേ?
എന്തിനും ഇടയ്ക്ക് വളം ചെയ്തിരിക്കുന്ന നല്ലതാണ്.
ഇതൊക്കെ ഏകദേശം എത്ര വർഷം പഴക്കമുള്ള ചെടികളായിട്ടാണ് ഇരിക്കുന്നത്?
ഇതെല്ലാം റിജക്ട് ചെയ്ത് ഇതൊക്കെ തിരിവായിട്ട് ബാധിക്ക് തള്ളിയിട്ടുള്ളതാണ്. ഈ ഇരിക്കുന്നത് നല്ലതായിരിക്കുന്നത്.
ആണല്ലേ? ആ ആ. ഇത് ക്വാളിറ്റി അല്ലേ?
ഇതൊക്കെ നല്ല ചെടികളാണ്.
ഹൈ ക്വാളിറ്റിയാണ് ചെടികളല്ലേ?
അതെങ്ങനെ ആയി വരുന്നത്, ഇത് ആയി വരുന്നു.
ഇതൊക്കെ എനിക്ക് ഒരു മാസത്തിലുള്ള ഫ്ലവർ വരും അല്ലേ?
ഇത് ഫ്ലവർ ഉണ്ടാവണത് ഇതിനുള്ളിൽ എടുത്തു പോകണതല്ലേ. ഇതൊക്കെ ഫ്ലവറിൻ്റെ സമയമാണ്. ഇതൊക്കെ ഇത് ആവണ ആവണ വിറ്റ് പോകുന്നു. ഇതെല്ലാം മോശം ഇതൊക്കെ ഒരു ഭാഗത്തേക്ക് കൊടുക്കുന്നു. ഇനി ഇതിന്ന് കുറച്ച് തിരിവാണ്.
ഓക്കെ ഓക്കെ. ഇതൊക്കെ തിരുവാണല്ലേ?
ഞാൻ ഇതിനും ആൾക്കാരുണ്ട് വരുന്നുണ്ട്.
ആ ആ ആ. തിരുവെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരും.
എന്നല്ല, അതിൽ തിരിവ് വില വളരെ കുറച്ച് മേടിക്കുള്ളൂ.
ആണോ? ഓക്കെ. ഇതും ഈ പറഞ്ഞ പോലെ നമ്മുടെ മിനിയേച്ചർ വെറൈറ്റി.
അത് മിനിച്ചർ ഒരു വെറൈറ്റിയാണത്. മിനിച്ചറിൻ്റെ ഒരു വെറൈറ്റിയാണ്. അത് വളരെ നേരത്തെ പൂവാവും. കുറച്ച് വൈകി പൂ വന്ന പൂ കുറച്ച് കുറഞ്ഞും കൂടി കൊലയിൽ ഇതിൽ 10-50 പൂ വരെ വരും കൊലയിൽ. അത്ര അങ്ങനത്തെ കടകളായി വരുന്നത്.
ഒരു കൊല്ലം അല്ലേ? ആ ആ ആ.
ഒരു 4 മാസം നോക്കും എൻ്റെ പൂവ്.
4 മാസം ലാസ്റ്റിങ് കൂടുതലാണല്ലേ?
ആ ലാസ്റ്റ് കൂടുതലാണ്.
ചെറിയ ചെടിയാണ്, പൂവുണ്ട്, ചെറിയ സ്പേസ് മതി.
ചെറിയ ചെടിയാണ് പൂ കൂടുതൽ. അതെ, പക്ഷേ അത്രയ്ക്ക് ആയി വരാൻ ഇനിയിപ്പോൾ 2 വർഷമെങ്കിലും എടുക്കും.
2 വർഷം എടുക്കും. വളരാൻ സമയം എടുക്കും അല്ലേ?
വളരെ സമയം എടുക്കും.
മോനേട്ടാ, ഞാൻ കുറച്ച് നേരം ചോദിച്ചിട്ട് വേണോ വേണ്ടയോന്ന് ഉള്ളൊരു ചോദ്യമാണ്. ചേട്ടൻ എങ്ങനെയാണ് ശരിക്കും ഈ ഓർക്കിഡ് കൃഷിയിലേക്ക് വന്നത്?
ഞാൻ ഓർക്കിഡ് കൃഷിക്കാരനൊന്നല്ലായിരുന്നു. ഞാൻ എൻ്റെ ഫീൽഡൊക്കെ വേറെയായിരുന്നു. ഞാനൊക്കെ ഫാക്ടറി ജീവനക്കാരൊക്കെ തന്നെയായിരുന്നു.
ആ ആ ആ
പിന്നെ വയസ്സാം കാലത്ത് ചെടികൾ നേരത്തെ വീട്ടിലുള്ളതായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ചെടികൾ ധാരാളമായി വീട്ടിൽ ഓർക്കിഡ് തന്നെയായിരുന്നു. ഓർക്കിഡ് എടുക്കാൻ വേണ്ടി ചിലവ് നോക്കാതെ എവിടെന്നെങ്കിലും ഏത് ഭാഗത്തുണ്ടായാലും അത് ഞാൻ അവിടെ കളക്ട് ചെയ്യുന്ന സ്വഭാവം എനിക്കുണ്ടായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ചെടികൾ നേരത്തെ വീട്ടിൽ ധാരാളമായി.
ഉം.
അങ്ങനെ ഒരിക്കൽ കൃഷി ഓഫീസർ വന്നിട്ട് ഇവിടെ ഒരു വിസിറ്റിങ് നടത്തിയത് ഈ ഓർക്കിഡിനെ പറ്റിയിട്ട്.
ഉം, ഉം.
മൂപ്പര് അയാൾ ഈ ഓർക്കിഡ് കമ്പക്കാരനായിരുന്നു.
ഉം, ഉം.
അയാൾ കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം നിങ്ങൾ ഇപ്പോഴെന്നല്ല 10-25 വർഷം മുന്നത്തെ കാര്യം പറയുന്നത്.
ആ ആ ആ
അന്ന് ഓർക്കിഡ് ഉണ്ടായിരുന്നു. പിന്നീടാണ് 2004 കൃഷി ഈ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നത്. അതിന് ഇവിടുത്തെ കൃഷി ഓഫീസറാണ് അതിന് പ്രചോദനമൊക്കെ തന്നത്.
ആ ആ
അയാൾ വേണ്ട പുള്ളി സപ്പോർട്ടായിരുന്നു.
പുള്ളി നല്ല സപ്പോർട്ടായിരുന്നു.
അതിന് നിർദ്ദേശങ്ങൾ തന്നു. ഈ സാധനങ്ങളൊക്കെ എവിടെ കിട്ടും, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള നിർദ്ദേശങ്ങൾ തന്നത് അദ്ദേഹമായിരുന്നു. അദ്ദേഹം അത് മാത്രമല്ല ഗവൺമെൻറ്റിന് സബ്സിഡിക്ക് ഉണ്ടായിരുന്നൊക്കെ കിട്ടി, അത് പ്രചോദനമായി.
ഉം, ഉം. ആ ആ ആ
അങ്ങനെ കൃഷി ചെയ്ത് തന്നു. കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൃഷിയുടെ മാതിരി ചെയ്യണ്ടേ നമ്മൾ, അങ്ങനെ കൃഷിക്കാരനായതാണ്.
അതെ അതെ. ഉം, ഉം.
അല്ലാണ്ട് അതെ അതെ ഇപ്പോൾ ചെയ്യണേ പിന്നെ അതിൻ്റേതായ രീതിക്ക് ചെയ്യണം.
കൃഷിയുടെ രീതിയിലേക്ക് വന്നതാണ്.
അപ്പോൾ നമ്മൾ കൂടുതൽ പണം ഇറക്കി എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു. ചെയ്യേണ്ട രീതിയുണ്ട്, ആ രീതി കൂടെ ചെയ്യാൻ തുടങ്ങി. വെറുതെ കൊണ്ടുവന്നു കുറച്ച് ചെടി കൊണ്ടുവന്ന് അവിടെ വെച്ചു, അതിനെ നനച്ചു വളർത്തി, അങ്ങനെയല്ല.
ആ ആ
ഒരു ചിട്ടയുണ്ട്, ആ ചിട്ട ആ രൂപത്തിൽ കൂടെ നമ്മളാക്കി കൊണ്ടുവന്നു.
ഉം, ഉം.
ഇപ്പോഴും ചെയ്യുന്നു.
ഇപ്പം അത്യാവശ്യം എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കേരളത്തിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരാളായി മാറി ഓർക്കിഡിന്.
ഓക്കെ ഓക്കെ. ചേട്ടാ, അപ്പോൾ ഇനി വരാൻ പോകുന്ന കർഷകർക്ക്, യുവ കർഷകർക്ക് കൊടുക്കാനായിട്ട് എന്തെങ്കിലും അഡ്വൈസ് തരണുണ്ടോ?
ഓർക്കിഡ് എന്നിട്ട് കർഷകർ ചെയ്യാൻ അങ്ങനെ വിചാരിച്ച് കർഷകന്മാർക്ക് നമ്മൾ ചെയ്യാൻ തയ്യാറാണോ, നമുക്ക് ഏത് ഫീൽഡിലും അതിനെ വിജയിക്കാൻ കഴിയും.
ആ ആ ഉം, ഉം.
പക്ഷേ വേണമെന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാവണം, നമ്മൾ അധ്വാനിക്കാൻ തയ്യാറാവണം.
ഓക്കെ.
അവർക്ക് മാത്രമേ ആ വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് നോക്കിയേക്കാം, അല്ലെങ്കിൽ കക്ഷത്തിൽ ഡയറി വയ്ക്കാം, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. നമുക്കിപ്പോൾ ഇതിൻ്റെ വിപണന സാധ്യത എന്താണ് ഇപ്പോഴത്തെ ഒരു?
വിപണന സാധ്യത കൊണ്ടെന്നേ ഈ ഓർക്കിഡ് ഇപ്പോൾ 5% ആൾക്കാർ ഓർക്കിഡിലേക്ക്, ജനങ്ങൾ 5% ആൾക്കാരാണ് ഓർക്കിഡിലേക്ക് തിരിഞ്ഞിട്ടുള്ളൂ.
ഉം, ഉം.
കാരണം ഒക്കെ നേരത്തെ ഉണ്ടായിരുന്ന മണ്ണിലുണ്ടായിരുന്ന ചെടികളൊക്കെ അല്ലേ, അതൊക്കെ പൂവുണ്ടായി 5 ദിവസത്തിൽ മേലെ നിൽക്കുന്നില്ല.
അതെ അതെ. ഉം, ഉം.
ഇതിപ്പോൾ ഇത് ഒരു മാസം തൊട്ട് 4 മാസം വരെ ഓർക്കിഡിൻ്റെ പൂവുകൾ നിൽക്കുന്നത്.
ഉം.
ഇനി വരും കാലങ്ങളിലൊക്കെ ആൾക്കാർ ഓർക്കിഡിലേക്ക് തിരിയും.
ശരി. ഉം.
കാരണം ഒരു ചെടി കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ പരിചരണം വളരെ കുറവാണ്. പക്ഷെ അത് നമ്മളായിട്ടൊന്നും പരിചയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഇത്രയും ഇതിന് ഉള്ളോ എന്ന് തോന്നിക്കളയും.
ഓക്കെ. ഉം, ഉം.
മറ്റേ മണ്ണ് കൊണ്ടുവരണം, കുഴയ്ക്കണം, അതിന് മണ്ണിന് വേണ്ട വളങ്ങളൊക്കെ ചേർക്കണം, ചട്ടിയിൽ ഏറ്റിടൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
ഉം, ഉം.
ഇപ്പം അതിനോട് താല്പര്യം കുറേ കൂട്ടർക്ക് കുറഞ്ഞു കഴിഞ്ഞു തുടങ്ങി.
ആ ആ
അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇത് കാണുന്നത്.
ഉം, ഉം.
എൻ്റെ അനുഭവത്തിൽ ഞാൻ ആദ്യം 2004 സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 100 ചെടി പൂവുള്ളതെടുത്ത് കൊണ്ടുവന്നിട്ട് വിറ്റ് പോകാൻ ബുദ്ധിമുട്ടായി തീർന്നു ആ ഒരു സമയത്ത്.
ആ ഒരു സമയത്ത്
കാരണം ആൾക്കാരെ ധാര ഉണ്ടായിരുന്നു പോകും, അറിയാമെന്ന്.
അറിയില്ല, ആൾക്കാർക്ക് അറിയില്ല.
ഇന്ന് അങ്ങനെയല്ല, 100 ചെടി വേണമെങ്കിൽ ഒരു ദിവസം ചില ഒരു മണിക്കൂറോണ്ട് ഒക്കെ ചില.
തീരുമല്ലേ? ഓക്കെ. ആ
അപ്പോൾ ജനങ്ങളിൽ വന്നു തുടങ്ങി.
ആളുകൾ കൂടുതലായിട്ട് വളർത്തി തുടങ്ങി.
അപ്പോൾ ഇനി ചെയ്യാം. ജനങ്ങൾക്ക് പുതിയ പുതിയ നഴ്സറി ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ പുതിയ സംരംഭകർക്ക് ഓർക്കിഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൽ പക്ഷെ ചെയ്യുമ്പോൾ ഏതൊരു കൃഷി ചെയ്യുമ്പോഴും അതിൻ്റേതായ രീതിയിൽ ചെയ്താലാണ് അതിൽ വിജയിക്കുന്നത്.
ശാസ്ത്രീയമായിട്ട് ചെയ്യാം അല്ലേ?
ശാസ്ത്രീയം വെച്ചാൽ അതിൻ്റെ രീതിയുണ്ട്. അതിന് ശാസ്ത്രീയത എന്ന് പറയുന്നത്.
അപ്പോൾ ചേട്ടാ, അപ്പം നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ചെടിയൊക്കെ വാങ്ങിക്കാൻ വരുന്നവർക്ക് ചേട്ടൻ ഇതേപോലെയുള്ള അഡ്വൈസൊക്കെ കൊടുക്കാറുണ്ടോ അത്യാവശ്യം?
അവർക്കതിൽ നിങ്ങൾ ഇതിനെപ്പറ്റി എന്ത് ചോദിച്ചു പറഞ്ഞാലും ശരിയായ മറുപടി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അതാണ്
ഓക്കെ. അങ്ങനെ സംശയങ്ങൾ ചോദിക്കാറുണ്ടോ അപ്പോൾ കൊണ്ടുപോകുന്നവർ?
എത്ര പേര് സംശയം ചോദിക്കും. ഇതിനെപ്പറ്റി പഠിക്കാൻ തന്നെ വരുന്നുണ്ട് ആൾക്കാർ.
ഓക്കെ.
ആദ്യം ചോദിക്കും ഞങ്ങൾ വരട്ടെ, ഞാൻ വരുന്നവരോട് ആരോടും ഇന്നേരം വരണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഓക്കെ.
ഇവിടെ തിരക്കുള്ള നേരത്ത് പോലും അവർ ക്ഷമയോടുകൂടി കാത്തിരുന്നിട്ട് എൻ്റെ ഒഴിവ് സമയം കാത്തിരിക്കാറുണ്ട്.
ഓക്കെ.
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
എങ്ങനെയായിട്ടത് ഹാൻഡിൽ ചെയ്യണം? ഈ ഫാം മൊത്തം ഹാൻഡിൽ ചെയ്യണ ചേട്ടൻ ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കല്ല, സ്റ്റാഫ് ഉണ്ട്.
സ്റ്റാഫ് ഉണ്ടോ? ചേച്ചി സഹായിക്കാറുണ്ടോ അപ്പോൾ?
ഇല്ലില്ല, അവർക്ക് വീട്ടിലത്തെ ജോലിയും കാര്യവും അവരുടെ സഹായമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഓക്കെ.
വരുന്നതന്നെ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ആ ആ ആ അപ്പോൾ ചേട്ടൻ ഒറ്റയ്ക്കാണത് പറയാം അല്ലേ?
എനിക്ക് ഇപ്പോഴും നനയ്ക്കുന്നത് ഞാൻ തന്നെയാണ്.
ഒറ്റയ്ക്കാണെന്ന് തന്നെ പറയാം.
നന വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കാറില്ല, ജോലിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാറില്ല.
ആ ആ
ഞാൻ തന്നെ നനയ്ക്കുന്നത്.
ചേട്ടൻ തന്നെ ചെയ്യാറല്ലേ?
നന അവർ വളം ചെയ്യുമ്പോഴും വളം മിക്സ് ചെയ്ത് ഞാൻ കൊടുക്കുള്ളൂ. അത് അതെ അതെ, അത് തന്നെ, അതൊക്കെ വളരെ ശ്രദ്ധിക്കാറുണ്ട്.
ചേട്ടൻ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് അല്ലേ? ഇവിടെ എങ്ങനെയായിട്ട് നമ്മൾ സെയിൽ എങ്ങനെയാണ്? ഇത് ഓൺലൈനോ അല്ലെങ്കിൽ കൊറിയറും കാര്യങ്ങളോ?
ഓൺലൈൻ ഞാൻ ചെയ്യില്ല.
ചെയ്യില്ല, ചെയ്യില്ല, കൊറിയറും ഇല്ല അല്ലേ?
ഓൺലൈൻ ഒരിക്കലും ചെയ്യില്ല. ഓൺലൈൻ ചെയ്യില്ല. ഇല്ല, ഓൺലൈനിൽ കൊറിയർ എന്ന് പറഞ്ഞത് ഒന്നും ചെയ്യാൻ താല്പര്യമില്ല.
ഓക്കെ
കാരണം അതിൽ നിന്ന് മറ്റുള്ളവരെ കമൻറ്റ് കേൾക്കാൻ തീരെ ഇഷ്ടമില്ല.
ഓക്കെ
കാരണം കുറ്റം പറയാവുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അവർക്ക് യാഥാർത്ഥ്യത്തിൽ വരില്ല. അവർ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഓക്കെ
ഞാനെന്തിനു മറ്റുള്ള കുറ്റം കേൾക്കണം?
ഓക്കെ.
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഡയറക്റ്റ് സെയിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അത് തന്നെ ഇവിടെ വന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. ഏത് ഇഷ്ടം പോലെ നമുക്ക് തിരഞ്ഞെടുക്കുക.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാം.
പിന്നെ ഏത് സംശയം, നിങ്ങളുടെ ഏത് സംശയവും ഞാൻ ദൂരീകരിക്കും. എല്ലാവരും ചെടി സംബന്ധം, ഓർക്കിഡ് സംബന്ധമായ എല്ലാ എൻ്റെ ഈ 20-25 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. പക്ഷേ ഞാൻ നഴ്സറിയായിട്ട് തുടങ്ങിയിട്ട് 20 വർഷം കഴിഞ്ഞു. ആ അനുഭവം വെച്ചിട്ട് നിങ്ങളുടെ ഏത് ആരെല്ലാം പറഞ്ഞു തരും.
അറിയാവുന്ന കാര്യങ്ങളല്ല ഇതൊക്കെ. എങ്ങനെ ഇത് ഈ രൂപത്തിൽ വരുന്നതാണോ അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പോട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുന്നതാണോ ഇത്?
അല്ല, അത് രണ്ടുമുണ്ട്. ഇത് ഇവിടെ വന്നിട്ട് പോട്ട് ചെയ്തിട്ട് വലുതാക്കി എടുക്കുന്നതാണ് എൻ്റെ ശരിയായി കയറാൻ.
ആ ആ
ഇന്ന് ഈ ഓർക്കിഡ് തന്നെ ഇള പൊട്ടിയിട്ട് വെറുതെ ഇനങ്ങളുണ്ട്.
ആ ആ
പക്ഷേ ഉണ്ടായാലും തന്നെ അതിനെ പോഷിപ്പിച്ചെടുക്കാൻ അതിൻ്റേതായ വളങ്ങൾ കൊടുക്കണം.
വളങ്ങൾ കൊടുക്കണം അല്ലേ?
വളങ്ങൾ കൊടുത്താൽ, അങ്ങനെ വളങ്ങൾ കൊടുത്താലാണ് ഇങ്ങനെ അത് നന്നായിട്ട് വരുള്ളൂ. അപ്പോൾ ആ വളങ്ങൾ കൃത്യമായ സമയത്ത് കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്, വലുതായി നിൽക്കുന്നത്. അതായത് മറ്റ് നഴ്സറിയിൽ പോയാൽ അത് കാണാത്തൊരു കാഴ്ചയാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ.
കാരണം അവിടെ പോയാൽ ഈ ചെടി അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഇത് ഈ ഗ്രോത്ത് കിട്ടണമെന്നില്ല, ഇതുപോലെ ആൾ പൊട്ടണമെന്നില്ല.
ഇല്ല ഇല്ല. ആ ആ
പക്ഷെ നമ്മൾ കൃത്യമായി ആ വളം ചെയ്യുന്നതുകൊണ്ടാണ് അതിനെ കിട്ടുന്നത്.
നമ്മളെന്ത് വളമാണെങ്കിലും അപ്ലൈ ചെയ്യുന്നത് ശരിക്ക്?
വളം ചെയ്യുന്നപ്പോൾ ഞാനിവിടെ ഈ തോന്നി വാരി വളം ചെയ്യുന്നില്ല, കുറച്ച് തന്നെ വളം ചെയ്യുന്നുള്ള ചെയ്യുന്നത് ശാസ്ത്രീയമായിട്ട് തന്നെ ചെടികൾക്ക് എന്താവശ്യം അത് കൊടുക്കുന്നു. അതായത് മൂലകങ്ങൾ 18, അതായത് പ്രൈമറി ആയത് 5 എണ്ണം, അതാണ് ഇപ്പോൾ സാധാരണ എല്ലാവരും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനത് കൊടുക്കുന്നു. പ്രൈമറി ഏത് carbon, hydrogen, nitrogen, phosphorus, potassium എന്ന് പറയുന്നത് ഇതൊക്കെയാണ് പ്രൈമറിയിൽ വന്നിട്ടുള്ളത്.
എന്ന് വിചാരിച്ച് ഈ 18 മൂലകങ്ങളിൽ മുഴുവൻ കിട്ടണമെന്നില്ല.
ഉം, ഉം.
പക്ഷെ പ്രൈമറിയും സെക്കൻഡറിയും നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം.
കൊടുത്തിരിക്കണം.
സെക്കൻഡറി വരുന്നത് അത് കൊടുക്കുന്നുണ്ട്, കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ ആ സെക്കൻഡറിയിൽ വരുന്നതാണ്. അത് കൂടാതെ പിന്നെ നമ്മൾ കൊടുക്കുന്ന അയേണും കൊടുക്കുന്നുണ്ട്, ബോറോണും കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ അതൊക്കെ കുറേ ചെറിയ രീതിയിൽ ചില സമയത്തൊക്കെ ഫുള്ളായിട്ട് എന്നും കൊടുക്കാനുള്ളതല്ല, മാസത്തിലൊരു തവണ, മാസത്തിൽ 2 തവണ അങ്ങനെ വെച്ച് കൊടുക്കണം.
ഉം, ഉം.
അത് കൊടുത്തു വരുമ്പോഴാണ് ചെടികൾക്ക് എല്ലാതും കിട്ടി. ഇപ്പം നമ്മൾ കഞ്ഞിയും ചോറും മാത്രം കഴിച്ചുകൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നുണ്ട്.
ഉം, ഉം.
അതിൻ്റെ അപ്പുറത്ത് നമ്മൾ മത്സ്യം, മാംസം, മുട്ട, പാല്, ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നില്ലേ? ഇത് കൂടാതെ വൈറ്റമിൻ കടന്ന് എന്ന് പറഞ്ഞ സസ്യങ്ങൾക്ക് അതിൻ്റേതായ സാധനം കിട്ടുമ്പോൾ അത് ആ അളവിൽ വലുതായി വരുള്ളൂ.
ഉം. ഉം, ഉം, ഉം.
അതൊക്കെ തന്നെ. അപ്പോൾ അതിനാവശ്യമായ സാധനം കിട്ടുന്നുണ്ട്, അത് നന്നായി വരുന്നു, നന്നായി വരുന്നു.
നന്നായിട്ട് വരുന്നു അല്ലേ?
അത് പിന്നെ ഏത് കൊടുത്താലും ചെടികൾ എടുക്കുന്നുണ്ടോ, ഇലകൾ എടുക്കുന്നുണ്ടോ, എപ്പോഴാണ് കൊടുക്കുന്നത്, അതൊക്കെ പ്രത്യേകതയുണ്ട്.
ഉം, ഉം.
ഇപ്പം നമ്മൾ
അത് കൊടുക്കണതിൻ്റെ ഡ്യൂറേഷൻ അല്ലേ, കൊടുക്കേണ്ട ക്രമം.
ക്രമമുണ്ട്. അതിപ്പോൾ സൂര്യൻ വെയിലുള്ള സമയത്ത് ഒരിക്കലും ചെടി കൊടുക്കാൻ പാടില്ല. കാലത്തിപ്പോൾ നനയ്ക്കാനേ പാടുള്ളൂ.
ഉം, ഉം.
ഈവനിങ്ങിൽ ഇപ്പോൾ 4 മണിക്ക് ശേഷം വെയിൽ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അതിനൊക്കെ വളം ചെയ്യാൻ പാടുള്ളൂ.
ഉം, ഉം.
അങ്ങനെ വളം ചെയ്താൽ ആ ചെടികൾ എടുക്കുള്ളൂ.
ഉം, ഉം.
പിന്നെ നമുക്ക് എപ്പോഴും ഒഴിവ് ആ നേരത്ത് വളം ചെയ്യാൻ പോയാൽ ചെടികൾ ആ വളം എടുക്കില്ല.
ഉം, ഉം.
പിന്നെ വല കുറച്ച് വളം തെറ്റി കടയിലൊക്കെ പോയിട്ട് വേരിലൂടെ വലയും എടുത്തിയും എടുത്തത്രേ ഉള്ളൂ.
ഉം, ഉം.
ഇലയും കൂടെ എടുക്കില്ല. ഓർക്കിഡ് സാധാരണ ഇലവിലേക്കാണ് നമ്മൾ കൊടുക്കാറ് പതിവ്. ഇല കൂടെ കൊടുക്കുന്ന ഇലയുടെ പ്രത്യേകിച്ച് ഇലയുടെ അടിഭാഗത്ത് തട്ടിരിക്കുന്ന നിർബന്ധമാണ്.
ഇലയിലാണ് കൊടുക്കുന്നത് അല്ലേ? ഉം, ഉം.
അപ്പം അത് കൃത്യമായ സമയത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. നാലാം ദിവസം നാലാം ദിവസം വളം ചെയ്യുന്നുള്ളത് ശരിയാണ്.
ഉം, ഉം.
പിന്നെ മറ്റുള്ള ഇതൊക്കെ നമ്മൾ മാസത്തിൽ ഒരു തവണ, 15 ദിവസം കൂടുമ്പോൾ ഒരു തവണ അങ്ങനെ കൊടുക്കുന്നുണ്ട്.
മാസത്തിലപ്പം മിനിമം നമ്മൾ 2 പ്രാവശ്യം ചെയ്തിരിക്കണം അല്ലേ?
മിനിമം മാസം 2 പ്രാവശ്യമെങ്കിലും ചെയ്തിരിക്കണം. പിന്നെ ഈ പ്രൈമറി ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന NPK എന്ന് പറയുന്നുണ്ടല്ലോ, അത് നാലാം ദിവസം നാലാം ദിവസം അവിടെ കൊടുക്കാറുണ്ട്.
ചെയ്തിരിക്കണം. ഉം, ഉം. ഓക്കെ. ഉം.